Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിലെ അശ്വിൻ എന്ന കഥാപാത്രത്തിന് ഇപ്പോൾ വൻ പ്രേക്ഷക പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ശ്യാമിൻ്റെ കള്ളത്തരം ഉടൻ തന്നെ പിടികൂടണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. പക്ഷേ ശ്യാം തൻ്റെ തന്ത്രങ്ങളുമായി വളരെ ബുദ്ധിപൂർവം മുന്നോട്ട് നീങ്ങുകയാണ്. ആകാശ് തൻ്റെ പ്രണയം പ്രീതിയെ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയും ആകാശിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയും മനസ്സിലാക്കുന്ന പ്രീതി ഇതേ തുടർന്ന് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണ്. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ശ്യാമാകെ ഞെട്ടിപ്പോവുകയും അഞ്ജലിയുടെ കാര്യം വീട്ടിൽ അറിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യം മനസ്സിലാക്കുന്ന ശ്യാം ഇതേ തുടർന്ന് പുതിയ അടവുകളുമായി കടന്ന് വരികയുമാണ്. വലിയൊരു ഫാമിലിയുമായുള്ള ബന്ധം നല്ലതിനല്ല എന്ന പ്രീതിയോടും വീട്ടുകാരോടും പറയുന്ന ശ്യാം ഇതേ തുടർന്ന് തന്ത്രപൂർവം തൻ്റെയും ശ്രുതിയുടെയും വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇതേസമയം ശ്യാമിൻ്റെ ചതി മനസ്സിലാക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ. ഇതോടെ തൻ്റെ മക്കളെ ഈ ചതിയനിൽ നിന്ന് രക്ഷിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന ശ്രുതിയുടെ അച്ഛൻ ഇതേ തുടർന്ന് അതിനുവേണ്ടി ശ്രമിക്കുമ്പോഴാണ് തിരിച്ചടികളുമായി മുന്നിലേക്ക് ശ്യാമെത്തുന്നത്. Do like, share and subscribe.